Hello everyone, welcome to another video. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് രാവിലത്തെ ചായക്കടി എന്തപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്ന ഒത്തിരി വീട്ടമ്മമാരുണ്ടാവും അല്ലേ? അവർക്ക് വേണ്ടി ഇന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാനിവിടെ വന്നിട്ടുള്ളത്. നല്ല പനിക്കട്ട് പോലുള്ളൊരു പലഹാരമാണ്. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഒത്തിരി ഇതിൻ്റെ രുചി ഇഷ്ടാവും. ഇത് ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് നമുക്ക് വേണ്ടത് റവയാണ് കേട്ടോ. ഞാനിവിടെ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് എന്ന് വെച്ചാൽ 250 ml ആണ്. 250 ml റവ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വറുത്തതായാലോ വറുക്കാത്തതായാലോ കുഴപ്പമില്ല. എന്തായാലും നമ്മളിതാക്കുന്ന ടൈം ഒന്ന് ജസ്റ്റ് ചൂടാക്കുന്നുണ്ട്. അപ്പോൾ വറുക്കാത്ത റവയാണെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഞാനിവിടെ എടുത്തിട്ടുള്ള റവയാണെങ്കിലും വറുക്കാത്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ എന്തായാലും ഒരു പ്രാവശ്യം ചൂടാക്കും. അപ്പോൾ ആ ടൈം തന്നെ ഈ റവ നന്നായി വറുത്ത് വരും. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ള ഒരു കപ്പ് റവയും വറുക്കാത്തതാണ്. അങ്ങനെ നമ്മൾ ഒരു പാന് ചൂടാക്കുന്നുണ്ട്. അതിലോട്ടേക്ക് ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിൽ അല്ലാണ്ട് കോക്കനട്ട് ഓയിലാണോ നിങ്ങൾക്ക് വേണ്ടത്? എന്നാൽ കുഴപ്പമില്ല, അത് ചേർത്ത് കൊടുത്താൽ മതി. ഇഷ്ടമുള്ള ഓയിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ചില സമയങ്ങളിൽ നമ്മൾ വീട്ടിലൊക്കെ വെറും ചപ്പാത്തിയൊക്കെ ആകുന്ന സമയം മടുപ്പ് വരുമല്ലേ? അങ്ങനെയൊക്കെയുള്ള സമയം റവ വെച്ചിട്ടുള്ള ഈ ഒരു അടിപൊളി ഇഡ്ഡലി തയ്യാറാക്കി വെക്കുക. ഈ പാനിലൊഴിച്ച എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലോട്ടേക്ക് ഒരു ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ ചെറിയ ജീരകവും അതുപോലെ തന്നെ ചെറുതായി അരിഞ്ഞ ഒരു മുളക് ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കരിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ കരിവേപ്പിലേൻ്റെ ഒക്കെ എല്ലാം നിങ്ങൾക്ക് കൂട്ടി കൊടുക്കുന്നുണ്ടെങ്കിൽ കൂട്ടി കൊടുക്കാം. കരിവേപ്പിലൊക്കെ നമ്മളെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇതിലോട്ടേക്ക് ഒരു കപ്പ് റവ, നമ്മൾ നേരത്തെ മാറ്റി വെച്ച റവയില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ റവ ഇതിൽ ചേർത്തതിന് ശേഷം കുറഞ്ഞ തീയിൽ വെച്ച് നമുക്ക് നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ റവ ഇങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഈ റവ ഇങ്ങനെ വറുത്ത് വരുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് മാറി നല്ല രുചിയായി വരാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. പിന്നെ ഒരുപാട് എണ്ണയോ കാര്യങ്ങളോ ഒന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമ്മൾ നേരത്തെ ഒഴിച്ച ഒരു ടേബിൾ സ്പൂൺ എണ്ണ തന്നെ ഇല്ലേ, അത് തന്നെ മതി. പിന്നെ ഇതിൻ്റെ കളർ ഒരിക്കലും ചേഞ്ച് ആകരുത് കേട്ടോ. കളർ ചേഞ്ച് ആയാൽ അത് വേഗം കരിഞ്ഞു പോവും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ഇപ്പം എൻ്റെത് ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു ബൗളെടുത്ത് അതിലോട്ടേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇതെന്തായാലും വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഈ പാനിൽ തന്നെ വെച്ചിരിക്കുകയാണെങ്കിൽ ഇതിൻ്റെ അടിയൊക്കെ കരിഞ്ഞ് കിട്ടും. അപ്പം ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ഇനി നമുക്കിതിലോട്ടേക്ക് വേണ്ടത് ഒരു 1/4 കപ്പ് തൈരാണ് കേട്ടോ. ഇഡ്ഡലിക്ക് ചെറിയൊരു പുളിയൊക്കെ വരാൻ വേണ്ടി ഒരു 1/4 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. ഇതഥവാ ടേബിൾ സ്പൂണിൻ്റെ കണക്കിന് പറയുകയാണെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ തൈരാണ്. പിന്നെ അതിലോട്ടേക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആദ്യം തന്നെ ഒരുപാട് അങ്ങനെ ഒഴിക്കരുത്. ഞാനിവിടെ ആദ്യം ഒരു 1/4 കപ്പ്, വീണ്ടും ഒരു 1/4 കപ്പ് വിധത്തിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവൊക്കെ നമ്മൾ റവ എടുക്കുന്ന അനുസരിച്ചാണ് കേട്ടോ ഉണ്ടാവാൻ. കൂടുതൽ റവ എടുത്തില്ലെങ്കിൽ കൂടുതൽ വെള്ളവും കുറവ് എടുത്തില്ലെങ്കിൽ കുറവ് വെള്ളവുമായിട്ട് അങ്ങനെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇത് നന്നായി ഒന്ന് മൂടി വെച്ച് ഒരു 5-10 മിനിറ്റ് മൂടി വെക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മളെ മാവ് ഒന്ന് നന്നായി കുതിർന്ന് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഏകദേശം ഒരു 3/4 കപ്പ് പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരു കൺസിസ്റ്റൻസി ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇത് അടച്ചു വെക്കാൻ പോയാണ്. ഇത് നന്നായി മിക്സായി വന്നിട്ടുണ്ട്. അടച്ചു വെക്കുന്നതിന് മുന്നേ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ടേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് മൂടി മാറ്റി വെക്കാം. ഇതിലോട്ടേക്ക് ഇനി ഇത് കുതിർന്ന് വന്നു കഴിഞ്ഞാൽ ഇനിയും വെള്ളം ആവശ്യം വരും. അതിപ്പോൾ ഇവിടെ നിൽക്കട്ടെ. അതിന് ശേഷം നമുക്ക് കുതിർന്ന് വന്നതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിക്കാം. ആ ഒരു സമയത്ത് നമുക്ക് ഇതിലോട്ടേക്ക് ഒരു സ്പെഷ്യൽ ചട്നിയും കൂടി റെഡിയാക്കാം. ഈ ചട്നി അല്ലാണ്ട് വേറെ 20 വെറൈറ്റി ആയിട്ടുള്ള ചട്നിയും ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണാം. ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റും ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ആ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും അത് കാണാം. പാനിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ഓയിലും പിന്നെ ഒരു വലിയ സവാള അരിഞ്ഞതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിഞ്ഞെന്ന് വെച്ചാൽ ചെറിയ രീതിക്കൊന്നല്ല, കണ്ടില്ല, ഇതുപോലെ വലിയ വലിയ പീസസ് ആയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ടേക്ക് ഒരു 2 വലിയ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായി അരിഞ്ഞത്, ഇതും ചെറിയൊരു കട്ടിയോടെ കൂടി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 പച്ചമുളക് നേർങ്ങനെ കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലോട്ടേക്ക് 1 ടീസ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ഇടുന്നത്. നിങ്ങൾക്കതല്ലാണ്ട് 5ഓ 6ഓ വെളുത്തുള്ളിൻ്റെ അല്ലി ഇട്ട് കൊടുത്താലും മതി. ഇനിയിപ്പോൾ ഇതിലോട്ടേക്ക് വേറൊരു സാധനം കൂടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ 1 ടീസ്പൂൺ മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ മുളകൊക്കെ ഈ ഉള്ളിൻ്റെ ഒക്കെ എല്ലായിടത്തും എത്തുന്നവരെ നന്നായി ഒന്ന് വാട്ടിയെടുക്കാം. ഇതുപോലെ ഈ തക്കാളിയും ഉള്ളിയും ഒക്കെ മുളകിലൊക്കെ നന്നായി മിക്സായി വരണം. ഇനി ഇതുപോലെ മിക്സായി കഴിഞ്ഞാൽ ഇതിലോട്ടേക്ക് നമ്മൾ കായം പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കായം പൊടി വളരെ കുറവേ ആവശ്യമുള്ളൂ. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രം ഇട്ട് കൊടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ ഈ ചട്നി. രാവിലെയൊക്കെ സിമ്പിളാക്കി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഇഡ്ഡലിയും പിന്നെ ഒരു അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചമ്മന്തിയാണ്. ഈ ചമ്മന്തിയിലേക്ക് നമ്മൾ ഒട്ടും തന്നെ വെള്ളം ചേർക്കൂല കേട്ടോ. വെള്ളം ചേർത്താൽ ഈ ചമ്മന്തിൻ്റെ ടേസ്റ്റ് തന്നെ മാറും. ഈ ചമ്മന്തിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ഈ തക്കാളി തന്നെയാണ്.
അപ്പോൾ നമുക്കിതുപോലെ വേറൊരു മിക്സിയിലേക്ക് ചൂടോടെ തന്നെ നമ്മൾ ഇപ്പോൾ വാട്ടി വെച്ച ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മളെ ചട്നി നന്നായി റെഡിയായി വന്നിട്ടുണ്ട്. എന്നാലും കഴിഞ്ഞില്ല കേട്ടോ, നമ്മളെ ചട്നി ഫുള്ളായി റെഡിയായിട്ടില്ല. നമ്മൾ വേറെ പാൻ എടുത്ത് അതിലോട്ടേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ കടുകും കുറച്ച് വറ്റൽമുളകും പിന്നെ ഒരു ഒന്നോ രണ്ടോ കരിവേപ്പിലിൻ്റെ ഇല കേട്ടോ. കരിവേപ്പിലിൻ്റെ ഇലക്ക് പിശുക്കൊന്നും കാട്ടണ്ട, ഒരു 2 തണ്ട് അങ്ങോട്ട് ഇട്ടോളി. ഇതെല്ലാം കൂടി നന്നായി പൊട്ടി നല്ല മൊരിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ അരച്ച് വെച്ച് ചമ്മന്തി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഇത് നന്നായി ഒന്ന് ഈ ഓയിലും കരിവേപ്പിലൊക്കെ ഈ ചട്നീൻ്റെ എല്ലായിടത്തും എത്തുന്ന വിധത്തിൽ നന്നായി മിക്സ് ചെയ്തെടുക്കുക. ഇനിയും ഈ ചട്നിക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എനിക്കിവിടെ ഉപ്പൊക്കെ കറക്റ്റാണ്, അതുകൊണ്ട് ഞാൻ ഉപ്പൊന്നും ചേർക്കുന്നില്ല. ഇപ്പം നമ്മളെ ചട്നി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയും ഒരു 2 മിനിറ്റോളം ഇതൊന്ന് ഇരുന്ന് വറ്റട്ടെ. വറ്റുന്ന സമയം ഈ ചട്നീൻ്റെ ടേസ്റ്റ് കൂടുന്നേ ഉള്ളൂ. അപ്പം ഞാനൊരു 2-3 മിനിറ്റും കൂടി വറ്റിക്കുന്നുണ്ട്. വേണമെങ്കിൽ ഈ കടുകിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഉഴുന്നും കൂടി ചേർത്ത് പൊട്ടിക്കുക. അങ്ങനെയും കൂടി ആക്കുന്ന സമയം കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഞാനിവിടെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, ഞാൻ കടുക് മാത്രമാണ് ഇടുന്നത്. അതിനിപ്പോൾ നമ്മളൊരു അടിപൊളി ചട്നി റെഡിയായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മളെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇനി ഇതിലോട്ടേക്ക് 1 കപ്പ് വെള്ളമാണ് ഒഴിക്കുന്നത്. 1 കപ്പ് അങ്ങനെ നേരിട്ട് ഒഴിക്കുന്നല്ല, കുറേശ്ശെ കുറേശ്ശെ ആയി ഒഴിച്ച് ഒഴിച്ച് മിക്സ് ആക്കുന്നതാണ്. കാരണം നമ്മൾ നേരത്തെ മൂടി വെച്ച സമയത്ത് ഈ തരിയിൽ ഈ വെള്ളം സോക്കായി വെള്ളമൊക്കെ പോയിട്ടുണ്ട്. അപ്പം നമ്മൾ 1 കപ്പ് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായി ഒന്ന് ഇഡ്ഡലിൻ്റെ മാവിൻ്റെ കൺസിസ്റ്റൻസി അറിയുണ്ടാവൂലേ, അതുപോലെ തന്നെ ആക്കിയെടുക്കുക. വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ആവശ്യത്തിന് മാത്രം ഒഴിക്കുക കേട്ടോ. ആവശ്യത്തിന് കൂടിപ്പോയാൽ നമ്മളെ ഇഡ്ഡലി ഒന്നും റെഡിയായി വരില്ല. എനിക്കിവിടെ 1 കപ്പ് വെള്ളം തന്നെയാണ് ആവശ്യം വന്നത്. ഇനി നമ്മൾ സവാള ചെറുതായി അരിഞ്ഞത് ഒരു 1/4 കപ്പും പിന്നെ നമ്മളെ ക്യാരറ്റും ചെറുതായി അരിഞ്ഞത്, ക്യാരറ്റൊന്നും നല്ല വണ്ണത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കരുത്. നമുക്കിങ്ങനെ അത് ഇഡ്ഡലിയിലൊപ്പരം കടിക്കാൻ കിട്ടുന്ന സമയം ചെറിയ ചെറിയ നേർങ്ങനെ അരിഞ്ഞതാണ് കിട്ടുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാകാനേ. അപ്പം ഞാൻ ഒരു 1/4 കപ്പ് നേർങ്ങനെ അരിഞ്ഞ ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ സവാളൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വരുമ്പോഴത്തേക്ക് എന്നെ പോലെ ഈ മാവ് കട്ടിയായി പോയവരുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർക്കാം. അധികമൊന്നും ചേർക്കണ്ട, ഒരു 2-3 ടേബിൾ സ്പൂണും കൂടി വെള്ളം ചേർത്ത് ആ മാവൊന്ന് ജസ്റ്റ് ആ മാവൊന്ന് ചെറുങ്ങനെ ലൂസാക്കി എടുക്കുക. ഇനി നമ്മൾ ഇതിലോട്ടേക്ക് ആവശ്യത്തിനുള്ള ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം, ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൽ നമ്മൾ ഇഡ്ഡലി വേവിക്കാൻ ആവശ്യമായിട്ടുള്ള തട്ട് എടുത്ത് കൊടുക്കുന്നുണ്ട്. അതിലോട്ടേക്ക് നമ്മൾ കുറച്ച് കോക്കനട്ട് ഓയിൽ ജസ്റ്റ് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ഈ മാവ് എല്ലാത്തിലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ബേക്കിംഗ് സോഡ ഒക്കെ ചേർക്കുന്നുണ്ട്, എന്തായാലും നല്ലോണം വീർത്ത് വരും. അപ്പോൾ നിങ്ങൾ ഒഴിക്കുന്ന സമയത്ത് ഒരു പകുതി മുക്കാലും ഒഴിച്ചാൽ മതി. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഇഡ്ഡലി കഴിക്കാൻ. എല്ലാവരും എന്തായാലും റെഡിയാക്കി വെക്കുക. ചെറിയ കുട്ടികളൊക്കെയുള്ള വീട്ടിലാണെങ്കിൽ എന്തായാലും തയ്യാറാക്കി കൊടുക്കുക കേട്ടോ, അവർക്കൊക്കെ ഒത്തിരി ഇഷ്ടാവും. ഞാനിപ്പോൾ ഇവിടെ മാവ് എല്ലാത്തിലും ഫില്ല് ചെയ്തതിന് ശേഷം ഇത് വേവിച്ചെടുക്കാൻ ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 20 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് ഫസ്റ്റ് ബാച്ച് റെഡിയായി കിട്ടും. ഇപ്പം കണ്ടില്ലേ, നമ്മളൊരു സ്പൂണ് വെച്ച് ഇതാക്കുമ്പോൾ അങ്ങനെ ഇളകി വരുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഇഡ്ഡലി. രാവിലെയൊക്കെ നല്ല തിരക്ക് പിടിച്ച സമയത്ത് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇനി നമുക്ക് രണ്ടാമത്തെ ട്രിപ്പും കൂടി ഒന്ന് ബ്രഷ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. രണ്ടാമത്തെ ട്രിപ്പിലൊരു പ്രത്യേകത ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടില്ലേ, ഞാനിവിടെ കുഞ്ഞി ഇഡ്ഡലിയാണ് ആക്കുന്നത്. എനക്ക് ഇങ്ങനത്തെ കുഞ്ഞി ഇഡ്ഡലി, കുഞ്ഞി ദോശ, ബാക്കി വരുന്ന മാവ് വെച്ച് ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഉണ്ടാക്കി കഴിക്കാൻ വളരെ ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ എന്നെപ്പോലെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ പറയാം. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ ഇഡ്ഡലിയും കൂടി ആക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നുറന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ വെച്ച പോലെ ഇഡ്ഡലി തട്ടിൽ വെച്ച് കൊടുത്ത് അതിനൊന്ന് വേവിച്ചിട്ട് വരാം. ഇപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇഡ്ഡലിയൊക്കെ നല്ല അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാനിവിടെ ഒരു പ്ലേറ്റിൽ കുറച്ച് ചട്നി ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ സോഫ്റ്റ്നെസ് കണ്ടില്ലേ, ഞാനിത് മുറിച്ചെടുക്കുന്ന സമയത്ത്. ഇനി ഈ ചട്നിയിൽ ഈ ഇഡ്ഡലി ഒന്ന് ഡിപ്പ് ചെയ്തൊന്ന് മുക്കിയിട്ട് കഴിച്ച് നോക്കണം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ല രുചിയുള്ള ഇഡ്ഡലിയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയവരുണ്ടെങ്കിലും ഫീഡ്ബാക്ക് പറയാൻ മറക്കല്ലേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.